ഇന്നത്തെ കൊള്ളന്നൂർ ചന്തയാണ് കേട്ടോ. ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. മൂന്ന് പോത്തും കുട്ടികളുള്ളൂ ഇന്ന്. ഇന്ന് കുറവാ. മൂന്ന് പോത്തും കുട്ടികൾ. എത്ര വില പറഞ്ഞു? ഇത് എത്ര വില പറഞ്ഞു?
മൂന്നെണ്ണം, രണ്ടെണ്ണം 65 റുപ്യക്ക് തരും.
രണ്ടെണ്ണം 65,000. രണ്ടെണ്ണം 65,000 ഇട്ടാ. ഇതാ ചെറുത്.
ഒന്ന് 25-നും തരാം.
ഇത് 25-നും കൊടുക്കാന്ന് പറഞ്ഞു. ഇന്നെന്താ ഇപ്പൊ കന്നില്ലല്ലോ?
കന്ന് കുറച്ച് വില കൂടുതലാണ്.
ആ.
കിട്ടാല്ല.
ഏ.
തമിഴ്നാട് മഴ, ആന്ധ്രയിൽ മഴ.
തമിഴ്നാട് മഴ കാരണം വെള്ളത്തിൽ ഒലിച്ചു പോയാ?
ആ, പോയി.
പോത്തൊക്കെ ഒലിച്ചു പോയി.
പോത്തൊക്കെ ഒലിച്ചു പോയി. പകുതി പോയി, പകുതി പോയി.
ഇത് കഴിച്ചലായതാണല്ലേ? നിങ്ങള് കഴിച്ചലായതാ.
പോയി. അങ്ങനെ വെള്ളപ്പൊക്കം, ഇന്ന് വരാൻ പറ്റുന്നില്ല.
ആ, കന്ന് വരാൻ പറ്റണില്ല. ഇത് രണ്ടെണ്ണം 65-ന് കൊടുക്കാന്ന് പറഞ്ഞു. ഇത് 25-നും കൊടുക്കും. ഇപ്പൊ ഈ മൂന്നെണ്ണം തന്നെ ഉള്ളൂ.
മൂന്നെണ്ണം ആവാ.
ആ, ബാക്കിയില്ല. പിന്നെ ബാക്കിയൊക്കെ എരുമക്കന്നാളാ, എരുമക്കന്നാളാണുള്ളത്. പിന്നെ ഒരു പയ്യുള്ളത്. ഇതെങ്ങനെ കഷ്ടകാലത്തിന് വന്നതാ?
അത് കട്ട.
ഒലിവെട്ടാണല്ലേ?
ഒലിവ് വെട്ടിട്ട് അങ്ങോട്ട് ഒഴിവാക്കിയതാ.
അത് ശരി. അപ്പൊ ഇങ്ങനെ പിടിച്ചു കെട്ടി. ആ. ഇപ്പൊ ചന്തയിലാകെ മൂന്ന് പോത്ത് കുട്ടികളുള്ളൂ കേട്ടാ.
മുലമ പിടിക്കണ്ട ഇനി. അത് ക്യാമറയിൽ പിടിക്കും.
ഏ?
ഇയാളെ മുലമ പിടിക്കും പയ്യൻ.
അല്ല, അത് ഇടക്കിടക്ക് വരുന്നുണ്ട്.
മോനെ പിടിച്ചോട്ടെ മോനെ.
ഇപ്പൊ കുറച്ച് മൂരി കുട്ടികളാ വന്നിക്കണ്. തമിഴ്നാട്ടില് വെള്ളം കേറി വെള്ളപ്പൊക്കായ കാരണേ. ഇതാ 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 മൂരിക്കുട്ടിയുണ്ട്, പൈക്കളുണ്ട്, പജ്ജി. മൂരിക്കുട്ടികളുണ്ട്. എന്താ വില പറഞ്ഞേ? 36,000 റുപ്യ മൂരിക്കുട്ടികൾ വില പറഞ്ഞു കേട്ടോ. 36,000. ഉള്ളത് സത്യം പോലെ പറയാം. വില കുറച്ചിട്ടൊന്നും നമ്മളിതിൽ പറയില്ല, നമ്മളെ ചാനലിൽ പറയില്ല. ഇതിന് പറഞ്ഞ രണ്ടും പാടെ 36,000 റുപ്യ. അത് അതിൻ്റെ യഥാർത്ഥ വിലകൾ മാത്രമേ പറയുള്ളൂ. ചന്തയിലേക്ക് ആൾ വരാൻ വേണ്ടിയിട്ട് വില കുറച്ച് പറയുന്ന പരിപാടി നമ്മളതിലില്ല. പിന്നെതാ കാള. ഒക്കെ മര്യാദ വിലയാണിന്ന്. ഇന്ന് അത്യാവശ്യം വില ഉണ്ട്. ഓനാ നിൽക്കണ്, സെൻറ്ററിൽ നിന്ന് നോക്കണ്.
അത് കൊടുക്ക്. രാവിലത്തെ കച്ചവടാ, കച്ചവടം ചെയ്യ്. 36,000 റുപ്യ വില പറഞ്ഞാണ്. എങ്ങനെ കൊടുക്കുക? ആ മര്യാദ കണ്ട കൊണ്ടുപോയി കെട്ടി കൊടുക്കും കൊടുക്കി. ഇതാ ഈ പൈക്കുട്ടിയാണ്, പൈക്കുട്ടീനെ കച്ചവടം. പൈക്കുട്ടി എന്തായാലും അറിഞ്ഞ്. ആ കൊടുക്ക് കൊടുക്ക്. ഒരു കച്ചവടം രാവിലെ നടക്കട്ടെ. കൊടുക്ക് കൊടുക്ക്, വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്. ആ അണ്ണനാ വിളിക്കണ്. ആ രണ്ടെണ്ണം 36,000-ന്റെ പോണ് രണ്ടെണ്ണം. ഇന്ന് എരുമക്കന്നുള്ളൂ, പോത്തുങ്കന്നില്ല. നല്ല മയക്കാറുണ്ട്. തമിഴ്നാട്ടിലൊക്കെ വെള്ളം കയറിന്നാ പറഞ്ഞത്. അപ്പോൾ ഇവിടെ കേരളത്തിലൊന്നും കന്ന് കുറവാ. ഇതാ ഈ ഭാഗമൊക്കെ ഒഴിവാ. കുറച്ച് പൈക്കന്നുകളും ചില്ലറ മൂരിക്കുട്ടികളൊക്കെ ഉള്ളു. അതിന് അത്യാവശ്യം വില ഉണ്ട് അല്ലേ? ഇന്ന് കന്ന് വന്നത് കുറവാട്ടാ. അപ്പോൾ കൊള്ളന്നൂർ ചന്തേന്നാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ പിടിക്കുന്നത്. വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ അല്ലേ എരുമ. നിങ്ങൾ കൊടുക്കണില്ലേ?
നാലെണ്ണമാണ്. ആ അതും കൂടി മനസ്സിലാക്കി.
കൊടുക്കണില്ലേ? ആന്നെ കൊടുത്താളി കൊടുത്താളി
ആ ഈ നാല് വന്നുകൊണ്ടേക്കോളെ മുതലാളി വന്നു.
കൊടുക്കി.
ഇവിടെ പോട്ടെ.
ആ ഏക്ക് പോട്ടെ.
ഇതാണ് നമ്മളെ ദാമോദരൻ.
ആയി ആയി ആന്നെ
ഇതാ കിട്ടുമൊക്കെ.
നല്ല കന്നൊക്കെ പറഞ്ഞു കൊടുത്ത ചേടക്കന്ന് നമുക്ക്
ചേടക്കന്നത്രേ നല്ല കന്ന് നിക്കണ്. രണ്ടും പാടാണ്ട് തരണ്ടാ.
ആ ഒരുപാട് തരാ.
എന്താ
കൂടി 60 പറഞ്ഞ ഒരു പരാതി തരാ.
ഒരു 52-ന് കിട്ടുവോ?
ആ ഒരു 52-നൊക്കെ തന്നാ മതി.
ഏ 52-ന് നടക്കുവോ?
ആ
52-ന് നടക്കുവോ?
ആ ആ ആ ഉണ്ട്, പാലുണ്ട്.
രണ്ടും പാടെ പാലുണ്ടാ? പാലുണ്ട് പാലുണ്ട്, പാലും പാലും. എന്നിട്ട് അടുപ്പിച്ച് പറ.
ആ അപ്പൊ മര്യാദ കൊടുക്കാലോ.
60ഒക്കെ വില ഓവറല്ലേ? 52-ന് നടക്കുവോ?
ആ അതൊക്കെ മര്യാദക്ക് തരാ. അല്ല ആണ്ട് വന്നിട്ടിയാ മതി.
ഏ
എന്റെ കാര്യങ്ങളേറ്റ്.
ഇങ്ങനെ വില പറഞ്ഞാ എങ്ങനെ ആള് വരിക?
എരുമക്കന്ന് നിക്കണട്ടാ, വരി വരിക്കാ നിക്കണ്. ഇവിടെ കൊറേ ഉണ്ടായിരുന്നു, ഒക്കെ കൊടുത്ത് ഇനി കുറച്ചുള്ളൂ.
വേഗം വന്നാ കിട്ടും.
ആ വേണ്ട പോര്. ബസ് കയറിയവരാണെങ്കി കൊട
നമ്മളാ പിടുത്തരോട് നടന്നു വരാൻ പറയും.
നമ്മളാ വരുന്നവര് വരാൻ പറയും.
ആ ആ
ബൈക്ക് ഇറങ്ങി നടന്നു വരാൻ പറയും.
കോട്ടക്കാരനെ
നടന്നിട്ട് പോര്. ഇനിയിപ്പോ ഈ എരുമകളും ഉള്ളൂ. പിന്നെ പോത്തുങ്കന്ന് മൂന്നെണ്ണം അടക്കുന്നുണ്ട്.
ബാക്കിയുള്ള ഇപ്പൊ ഇങ്ങോട്ട് പിടിച്ചിട്ട്
ബാക്കിയുള്ളൊക്കെ ഇപ്പൊ ഇന്ന് വിറ്റ്,
ഒക്കെ വിറ്റ്.
ഒക്കെ വിറ്റ്. മഴ കാരണപ്പേ, ആ മഴ വന്ന കാരണം വേഗം കൊടുത്ത്.
കച്ചവടം കൊണ്ട് കൈനാളെ വിട്ടിട്ട് നല്ലത്.
തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കം, ഇവിടെ നോൽമ്പും ഒക്കെ ആയിട്ട് കച്ചവടമൊക്കെ പോത്തൽക്കല്ല.
പോത്തൾക്ക് നോലുമ്പാ
ആ അപ്പൊ ഈ കാണാണ് മഴത്തുള്ള ചന്തണ്. രണ്ടാളവിടെ നടക്കുന്നുണ്ട്. ഇതുവരെ കന്ന് കിട്ടിയില്ല. സുബിക്ക് കണക്കാ നടത്തിയാ. എന്നിട്ട് വായോ.
അവിടെ ഉണ്ട്. ആ ആ നിക്കണേ. ആ
അതോട്
എന്നും കന്ന് കൊണ്ടുവരുന്ന ആളാ. ഇനിയിപ്പൊ പറയും തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കാണെന്ന്.
തുടങ്ങി മാറ്റിക്കണ്.
ആ ഇനിയിപ്പൊ എന്താ ഒരു കാരണം കിട്ടാ? തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കം, ഇവിടെ നോൽമ്പു.
വണ്ടി പിടിക്ക്.
ആ വണ്ടി പിടിച്ച് വണ്ടി ഇങ്ങോട്ട് കടത്തി വിടണില്ല. ഇത് പല അഭിപ്രായം പറഞ്ഞിട്ട് ഇനി ഇങ്ങനെ നസു കുസാക്കും.
പലതും പറയും.
ആ ആണ്ടാ ഇതിപ്പോ ആ ഓരോരുത്തർ കൊടുന്ന എരുമേ അവ ഇന്ത്യ എന്നാ പറഞ്ഞത്. ഇനി
ഞാൻ എന്ത് വർത്താനാണ്?
ആ ഇനിയിപ്പൊ ഇന്ത്യ പറയും ഇതന്നെ പണി. ഇനി ഇവിടേക്ക് കന്നില്ലല്ലേ?
നാളെ
നാളെ പെരുമ്പിലായിലില്ല നിങ്ങള്?
നാളെ എത്തൂലേ?
ഇല്ല, അത് ഇവിടുന്നാ വരുന്നേ, കാട്ടാങ്കൂറിനാ വരുന്നേ. കാരണം വരാൻ പണിയാ കാട്ടാങ്കൂർ. ഇങ്ങോട്ട് തിരിഞ്ഞിക്കും, കാട്ടാങ്കൂറിനല്ലേ വരുന്നേ ഇഞ്ഞാക്കാ കാട്ടാങ്കൂറ്.
ഓനുള്ള കൂടാണ്.
ആ ആ ഒരു സ്ഥലം നിച്ചുള്ളൂ കാട്ടാങ്കൂര്. എനങ്ങിയ കാട്ടാങ്കൂര്. അത് എവിടെ ചോദിച്ചാൽ ഹൈദരാബാദിൽ നിന്ന് 300 കിലോമീറ്റർ അത്ര. അപ്പൊ വേറെ സൈറ്റായില്ലേ. നല്ല മഴയും പെയ്യണ്ടിട്ടാ. തമിഴ്നാട്ടിലെ മഴ ഇങ്ങണ്ടായിക്കണ് കേരളത്തിലേക്ക്. ചന്തയില് കന്നൊന്നുമില്ല, കന്നൊക്കെ എങ്ങോട്ടോ പോയിക്കണ തോന്നുന്നു.
വെള്ളത്തിൽ ഒലിച്ചു പോയതാണ്.
ആഹാ വള്ളത്തിൽ പോയി ഒലിവ് വിട്ട്. ഇപ്പൊ അതിലിടക്ക് ചിലതിനൊക്കെ പിടുത്തം കിട്ടി. അത് ഇവിടെ കൊള്ളന്നൂരും കൊണ്ടു കിട്ടിയിട്ടുണ്ട്.
ആ വെള്ളം അതാ കൂടണിട്ടാ. കൊള്ളന്നൂര് ചന്തയില് വെള്ളം കൂടിക്കൊണ്ടിരിക്കാണ്. ആ വെള്ളം ഇവിടേക്ക് പൊന്താൻ സാധ്യത കുറവാ. ഇവിടെ ഉയരമുള്ളിടത്താ നമ്മൾ നിക്കണേ. ആ ഇവിടേക്ക് വെള്ളം പൊന്താൻ സാധ്യത കുറവാ.
ഒന്നിനു കൊണ്ടുവന്നത് വേഗം കൊണ്ടുപോകും.
ആ കന്നിനെ കൊണ്ടുപോകണവര് മേം കൊണ്ടുപോയിക്കോളി. റോഡൊക്കെ ബ്ലോക്കാവും. റോഡൊക്കെ ബ്ലോക്കാവാൻ സാധ്യത ഉണ്ട്.
എവിടെ ബ്ലോക്ക്?
ഏയ് ഇവിടക്കല്ല, റോട്ടിലേ മഴ കൂടിക്കൊണ്ടിരിക്കാണ്.
ആ റോട്ടിലാ അല്ലേ?
ഇതാ മഴ പെയ്തേക്ക് കന്നിനൊക്കെ വില കുറക്കാനും സാധ്യത ഉണ്ട്, എന്നാ വില കൂടാനും സാധ്യത ഉണ്ട്. രണ്ടും ഉണ്ട്.
രണ്ടുമില്ലാത്ത
ആ ഒന്നൊരിക്കലതാ അത് എരുമേള് കേക്കണ്.
അതൊക്കെ അവിടെ ക്ലിയർ ഉണ്ടാവും.
ഏ
അത്ര ക്ലിയർ ഉണ്ടാവും.
ഏത് നീ ക്ലിയർ ആക്കണ രണ്ടടുപ്പിക്കും പോരെ.
ആ മതി. ആ ഓക്കെ ഓക്കെ.
ഇതാ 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 നല്ല മഴയാണ് കേട്ടാ. തമിഴ്നാട്ടിലെ മഴ കുറച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. നല്ല മഴയാണ്. മഴത്തുള്ള വീഡിയോ കൊള്ളന്നൂര് ചന്ത.
ഇന്ന് കാര്യങ്ങൾ കുറവാണ് ആളുകൾ.
ഏ
മദ്രാസിൽ നിന്ന് കന്നു വന്നിട്ടില്ല.
ആ മദ്രാസിന്നും ഹൈദരാബാദിനും കാട്ടാങ്കൂറിനൊന്നും കന്നുകൾ വന്നില്ല. മദ്രാസ്, ഹൈദരാബാദ്, കാട്ടാങ്കൂറ്, ഹരിയാന, പഞ്ചാബ് ആ ഭാഗത്തുനിന്നൊന്നും കന്നിന്ന് കൊള്ളന്നൂർക്ക് വന്നില്ല. കാരണം വരുന്ന വഴി തമിഴ്നാട് വഴി വരണം. അത് കാരണം വെള്ളം കൂടി. അത് കാരണം വണ്ടി ഇങ്ങോട്ട് കടത്തി വിടണില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇത് നാട്ടിലുള്ള ചങ്ങായിയാണ് ഇത് രണ്ടെണ്ണമായിട്ട് വരുന്നത്. അത് ഇങ്ങോട്ട് കഴിച്ചലായ കാരണം ഇതാ രണ്ട് പശു പജ്ജി, പജ്ജി എന്നും പറയും. പജ്ജി, രണ്ട് പജ്ജി, രണ്ട് പജ്ജിനെ ഒഴിച്ച് കെട്ടുകയാണ്.
എങ്ങനെ നടന്നു
ആ അത്യാവശ്യം പാലുണ്ട്.
കൊടുത്താലേ നേരാവും.
ആ തീറ്റ കൊടുത്താൽ നേരാവും. നല്ല കൊടുക്കേണ്ടി വരും. അപ്പോഴത്തിന് ഒരു വിധമാവും. അപ്പോഴത്തിന് പാല് വറ്റും ചെയ്യും, ചെന പിടിക്കും. നല്ല കൊത്തിയൊക്കെ വരും, എന്നാലേ ചെന പിടിക്കുള്ളൂ. നല്ല മഴ കേട്ടാ. കൊള്ളന്നൂര് ചന്തയിൽ മഴ പെയ്തിട്ടേ ഇപ്പൊ കന്നുകളൊക്കെ ചിലത് ഒലിച്ചു പോയിക്കണ്, ചില താഴത്തുനിന്ന് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.